അപ്പം ഞാനേ ബീഫ് വീന്താലു വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇറച്ചി വേവിച്ചിട്ടൊന്നുമില്ല, ഇറച്ചി ഞാൻ പച്ചനെയാണ് വെക്കണത്, കുക്കറിലൊന്നും വേവിച്ചിട്ടില്ല കേട്ടോ. ഇത് വീന്താലു ഞാൻ എപ്പോഴും പച്ചനെ വെക്കുകയുള്ളൂ, ചട്ടി കിടന്ന് തന്നെ റെഡിയായി എടുക്കണം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സവാള കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇറച്ചി ഞാൻ അരമണിക്കൂർ മുമ്പ് ഉപ്പ് പുരട്ടി വെച്ചേക്കണേ കേട്ടോ. ഇറച്ചിയിലൊക്കെ ഉപ്പ് പിടിക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് വരണത്. ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ ഉപ്പ് പുരട്ടി വെച്ചേക്കണേണ് ഇറച്ചി. അപ്പോൾ ഇനി ഈ സവാള ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അരപ്പിട്ട് കൊടുക്കാം. അരപ്പെന്ന് പറഞ്ഞാലേ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ മുരിങ്ങാത്തൊലി, കടുക് പരിപ്പ്, പിന്നെ പട്ട, കറിവേപ്പ്, ഏലക്ക, പെരുംജീരകം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറെ പൊടികളൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരല്പം എടുക്കുകയുള്ളൂ. ഇതെല്ലാം കൂടി വിനാഗിരിയിൽ കുതിർത്ത് അരച്ച അരപ്പാണ്, അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ടൊന്ന് വാടണം കേട്ടോ. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ എല്ലാത്തിൻ്റെ ആ കുത്തലൊക്കെ ഒന്ന് മാറി അരപ്പ് നന്നായിട്ട് വാടണം. എന്നിട്ടാണ് നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ മൂത്ത് ഇനി ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉപ്പ് പുരട്ടി വെച്ചിരിക്കണേ കേട്ടോ. അരമണിക്കൂർ മുമ്പ് ഉപ്പ് പുരട്ടി വെച്ച സംഭവമാണ്. ഞങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതേപോലെ പീസാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതീയിൽ മൂടി വെക്കാം. എന്നിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഇറച്ചിയുടെ വെള്ളം ഇപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങും. പിന്നെ ആ വിനാഗിരിയും എല്ലാം കൂടി ആ ചെറുതീയിൽ കിടന്ന് തന്നെ വേകും. ഇറച്ചിയുടെ വേവനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
മൂടി വെക്കാട്ടോ. അപ്പോൾ ഞാൻ ബീഫ് വച്ചിട്ട് ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടാ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ടാ. എനിക്ക് ഇറച്ചി ഇത്തിരി മൂത്തിറച്ചി പോലെ തോന്നി. അപ്പോൾ അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയും ഒഴിക്കേണ്ടി വരുമെന്നാണ് തോന്നണത്. അപ്പോൾ ചെറുതീയിലാണ് ഇട്ടേക്കണത്. വേകട്ടെ. ഇടയ്ക്ക് ഞാൻ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ, കാരണം അടിക്കൊന്നും പിടിക്കരുത്. അത് വേവട്ടെ. നമ്മുടെ ബീഫ് വീന്താലു നോക്കാട്ടോ. ഇതിപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടാ ചെറുതീയിലിട്ടേക്കണത്. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ ഈ ഗ്രേവി വേണം. തണുത്ത് കഴിയുമ്പോൾ ഇതൊക്കെ കട്ടയാവോട്ടാ. ഇത്തിരി ഗ്രേവിയിൽ വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ വെറുതെ ഉണങ്ങിയ മട്ട എടുത്താൽ തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ഗ്രേവി തന്നെ വേണം. അപ്പോൾ നമ്മുടെ വീന്താലുമൊക്കെ റെഡി ആയേക്കണേണ്. ഇനി അല്പം ഒരു അഞ്ചെട്ട് ഏലക്കൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം ചതച്ചെടുത്തതാണ്, ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യലായ ബീഫ് വീന്താലു റെഡി ആയിട്ടുണ്ട്.